ഹായ്, എന്റെ വീട്ടിലെ വലിയൊരു കൊല പഴുത്ത് നിൽപ്പുണ്ട്. എന്താന്നുള്ളത് കാണിക്കാം. പക്ഷേ ഈ കൊലയെന്നുണ്ടല്ലോ, ഞാൻ ഒരു പഴം പോലും ഒരാൾക്ക് കൊടുക്കില്ല. ദാ. മനസ്സിലായോ? കൊടുക്കില്ല എന്ന് പറഞ്ഞതിന്റെ കാര്യം എന്താന്ന്? അത്രേ ഉള്ളൂ സംഭവം. ഇതാർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ കൂടെ കൊല്ലും. ഇത് വിരൽപ്പൂവൻ എന്നൊക്കെ പറയും. പക്ഷേ പഴത്തിന്റെ ടേസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ചെറുതായിട്ട് കദളിപ്പഴത്തിന്റെയും പിന്നെ പച്ച റോബസ്റ്റ് ഉണ്ടല്ലോ, റോബസ്റ്റിന്റെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഫ്ലേവറും ഒരു ഇതുമാണ് കേട്ടോ. നല്ല മധുരമുണ്ട്. അപ്പോൾ നമ്മുടെ കൊല വെട്ടി വെക്കാം. ഇനി ഇത് നിന്ന് കഴിഞ്ഞാൽ വവ്വാൽ കൊത്തിയെടുക്കും മുഴുവനും. അപ്പോൾ ഇതൊക്കെ ഈ ചെറുതായതുകൊണ്ട് നമ്മൾ ആൾക്കാർക്ക് കൊടുക്കാനത് പറ്റത്തില്ല.